മതപരിവർത്തനം നടക്കുന്നത് അജ്ഞാനത ചൂഷണം ചെയ്തുകൊണ്ടാണെന്നും പ്രത്യക്ഷമായും പരോക്ഷമായും മതപരിവർത്തനം നടക്കുന്നത് idukki ജില്ലയിലേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണെന്നും സ്വാമി ചിദാനന്ദപുരി മഹാരാജ് കട്ടപ്പനയിൽ പറഞ്ഞു. സന്യാസിമാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയുടെ ഭാഗമായി നടന്ന നേതൃസമ്മേളനം കട്ടപ്പന കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാർഗദർശക മണ്ഡലം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന ധർമ്മ സന്ദേശ യാത്രയാണ് കട്ടപ്പനയിലെത്തിയത്. യഥോ ധർമ്മ തഥോ ജയ എന്ന മഹാഭാരത വാക്യം കേരള തനിമയിലേക്ക് എന്ന സന്ദേശവും ഉയർത്തിയാണ് വിവിധ മതസ്ഥാപനങ്ങളിലെ സന്യാസിമാരുടെ സംഘടനയായ മാർഗദർശക മണ്ഡലം യാത്ര നടത്തിവരുന്നത്. സ്വാമി ചിദാനന്ദപുരി മഹാരാജ് നയിക്കുന്ന യാത്രയുടെ മുഖ്യ രക്ഷാധികാരി മാതാ അമൃതാനന്ദമയിയും ചെയർമാൻ സാഹിത്യകാരൻ പി രാധാകൃഷ്ണനുമാണ്. വെള്ളയാങ്കുടി കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന നേതൃസമ്മേളനത്തിൽ സ്വാമി ദയാനന്ദ സരസ്വതി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സ്വാമി കൃഷ്ണാത്മാനന്ദ സരസ്വതി, സ്വാമി ചിദാനന്ദപുരി മഹാരാജ് ധർമ്മ സന്ദേശം നൽകി.
കാരണം ഇവിടെ ഏറ്റവും അധികം മതപരിവർത്തനങ്ങൾ നടക്കുന്നത് അജ്ഞാനത്തെ ചൂഷണം ചെയ്തിട്ടാണ്. ഇന്നും, ഇന്നലെകളിലെ കഥയല്ല പറയുന്നത്, ഇന്നും അത് രണ്ട് തരത്തിൽപ്പെട്ട മതപരിവർത്തനമാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ പാസീവ് കൺവേർഷൻ, ആക്റ്റീവ് കൺവേർഷൻ എന്ന് നമ്മൾ രണ്ടായി തിരിക്കുന്നത്. പാസീവ് കൺവേർഷൻ എന്ന് പറയുമ്പോൾ അവർ മതം മാറുന്നില്ല, പേര് മാറ്റുന്നില്ല, അവർ ഔപചാരിക ചടങ്ങുകളോടുകൂടി മതം മാറുന്നില്ല, പക്ഷേ അവരുടെ വിശ്വാസങ്ങൾ മുഴുവൻ തന്നെ മാറ്റപ്പെടുന്നുണ്ട്. അതാണ് പാസീവ് കൺവേർഷൻ. ആക്റ്റീവ്
സ്വാമി യോഗാനന്ദപുരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്വാമി ശിവ ധർമാനന്ദ സരസ്വതി, സ്വാമി മീരാനന്ദപുരി, സ്വാമി വിശ്വാനന്ദ സരസ്വതി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.